ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ വളരെ ഭയങ്കര ആഘോഷത്തിലായിരുന്നു നമ്മുടെ ഹൈറിച്ച് ഉം, കുടുംബാംഗങ്ങളെല്ലാം. ഭയങ്കര ഭയങ്കരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സന്തോഷം പറഞ്ഞറിയിക്കാൻ മേലാത്തതാണ്. ഒരുപാട് ആൾക്കാർക്ക് എന്നെ തല്ലണം, കൊല്ലണം, കണ്ണൂരാളില്ലേ, നമ്മൾ മലപ്പുറത്തായി പോയി, അല്ലെങ്കിൽ ഓനെ ശരിയാക്കുമായിരുന്നു, പിന്നെ ഈ കമ്പനി തിരിച്ച് വന്നിട്ടാകുമ്പോൾ ഓൻ ഗൾഫിൽ പോകൂലേ, എന്ത് ചെയ്യും, അങ്ങനെയൊക്കെ ഭയങ്കര രാത്രി അടക്കം ഭയങ്കര ചർച്ചയായിരുന്നു. പക്ഷേ എങ്കിൽ എല്ലാം നശിപ്പിച്ച് കളഞ്ഞു കളഞ്ഞു. ഇന്നലെയൊക്കെ നമ്മൾ പറ്റും പോലെയൊക്കെ ഇന്നലെ ആ, കോടതി വിധി, ആ, കോടതിയുടെ കാര്യങ്ങളൊക്കെ ലൈവായിട്ട് കണ്ടതുകൊണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ ഇവന്മാർ അതിനെ സ്റ്റേ ചെയ്തു എന്നൊക്കെ രീതിയിൽ അതിനെ വളച്ചൊടിച്ച് തിരിച്ച് ഈ മന്ദബുദ്ധികളായ നിക്ഷേപകരെ പറ്റിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ വിചാരിച്ചു, ആ അങ്ങനെ അങ്ങനെ നടക്കട്ടെ, എന്തായാലും വിധി വരുമല്ലോ. അപ്പോൾ ഇന്നലെ പറഞ്ഞതുപോലെ സ്റ്റേ എന്നുള്ള ഒരു വാക്ക് പോലുമില്ലാത്ത സ്റ്റേ എന്നുള്ള ഒരു വാക്ക് പോലുമില്ലാത്ത ഒരു വിധിയാണ് ഇന്ന് വന്നിരിക്കുന്നത്. അങ്ങ് ആ, രാവിലെ പതിനൊന്നരയോടുകൂടി വെബ്സൈറ്റിൽ അതിന്റെ വിധി വന്നെങ്കിലും ഇതുവരേക്കും ആ ഒരു വിധി ഇവരുടെ ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവരെ പറയുന്നത് കളവാണ് എന്ന് ലോകം അറിയുന്ന അറി അറിഞ്ഞു പോകുമോ എന്നുള്ളത് കൊണ്ടാണ് ഇവർ ആ ഒരു വിധി പോലും ഷെയർ ചെയ്യാതെ ആൾക്കാരെ പറ്റിച്ചുകൊണ്ടേയിരിക്കുന്നത്. വെറും മൂന്നാഴ്ചത്തേക്ക് ബലപ്രയോഗത്തിലൂടെ ഒഴിപ്പിക്കരുത് എന്നുള്ള ഒരു വിധിയാണ്. സ്വാഭാവികമായിട്ടും അറുപത് ദിവസം എന്നുള്ള ആ കാലാവധി കഴിയാത്തതിനാൽ അവരോട് മൂന്നാഴ്ചത്തേക്ക് ഒഴിപ്പിക്കരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.